Welcome dear friends, kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്ന റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്നിലും നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ടോപ്പിൻ്റെ നെക്കിൻ്റെ ഭാഗത്തും സ്ലീവ് എൻഡിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും അടിഭാഗത്തായിട്ടും നല്ല റിച്ച് ആയിട്ടുള്ള ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ മിറർ വർക്കും നല്ല ഫുള്ളായിട്ട് റിച്ച് ഓൾ ത്രൂ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ വരുന്ന മുഴുവൻ, ഇതിൽ വരുന്നത് മുഴുവൻ എംബ്രോയ്ഡറി ആണ്. ടോപ്പിലും ബോട്ടത്തിലും ദുപ്പട്ടയിലും വരുന്നത് പ്രിൻ്റ് അല്ല, മുഴുവൻ എംബ്രോയ്ഡറി ആണ്. ദുപ്പട്ടയിലൊക്കെ ഇതുപോലെ ഓൾ ത്രൂ മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ ഒരു നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 38 ബോട്ടവും 220ആണ് ദുപ്പട്ട വരുന്നത്. 1199 ആണ് പ്രൈസ് വരുന്നത്. 1199 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ഒരു കോട്ട് സെറ്റാണ്. റെഡും യെല്ലോയും രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടവും 775 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രണ്ടിൽ നല്ല ബട്ടണൊക്കെ കൊടുത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. നല്ലൊരു ബാട്ടിക് പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ്. രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 39 ബോട്ടവും ദുപ്പട്ട വരുന്നത് 220-ഉമാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 899 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. യോക്കിൽ നല്ല റിച്ചായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ബ്ലൂവും യെല്ലോയും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല നല്ല ഭംഗിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല വൈറ്റ് ആൻഡ് ഡാർക്ക് ബ്ലൂ കളേഴ്സിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബാന്തിനി പ്രിൻറ്റിലാണിത് വരുന്നത്. ഇതിൽ പ്രിൻ്റ് വർക്ക് വരുന്നത് നല്ലൊരു ബാന്തിനി പ്രിൻ്റാണ് ടോപ്പിലും ബോട്ടത്തിലും ദുപ്പട്ടയിലും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണിത്. ഇതിലും നല്ല റെഡ് ആൻഡ് വൈറ്റ് കളറിലുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഡെയിലി വെയർ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു കളക്ഷനാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. യോക്കിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു പൊട്ട്ലി ബട്ടൺ വർക്ക്, നല്ല വെറൈറ്റി ലുക്കിൽ ഒരു പൊട്ട്ലി ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം എൻഡിൽ നല്ലൊരു ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്യുവർ വൈറ്റ് കളറിലാണ് വരുന്നത്. വൈറ്റ് ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ടയിലും ഒരു ദുപ്പട്ടയിൽ നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് ദുപ്പട്ട, റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും റയോണിലാണ് വരുന്നത്. 49 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 38 ബോട്ടവും 220 ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ നല്ല റിച്ചായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലെ ഫോർ ബോർഡേഴ്സിലും നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ബോട്ടം എൻഡിൽ ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ യോക്കിലും അതുപോലെ സ്ലീവ് എൻഡിലും നല്ല റിച്ചായിട്ട് തന്നെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സാണ്. നെക്സ്റ്റ് വരുന്നൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ലൊരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്. ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും റയോണിലും ദുപ്പട്ട വരുന്നത് നസ്മീനിലുമാണ്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ബോട്ടവും ആണ് വരുന്നത്. 999 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഒരു കളക്ഷനാണ്. യോക്കിൽ നല്ലൊരു മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. മിറർ വർക്ക് ചെയ്തൊരു ലേസാണ് യോക്കിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു ഡോറിയും ഇതുപോലെ ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളൊരു വർക്കുമാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ, സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും ഒക്കെ നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നല്ല റാണി പിങ്ക് കളറിലുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കാന്ത കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു പലാസോ ബോട്ടവും ടോപ്പും ബട്ടൺ വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പുമാണ് വരുന്നത്. സ്ലീവിൽ ഇങ്ങനെയാണ് ഒരു പടി കൊടുത്തിട്ട് ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. 699 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഇതിൻ്റെ 7 കളേഴ്സിൽ ഇത് വരുന്നുണ്ട്. Light green, dark green, orange, പിന്നെ ഓറഞ്ച്, നല്ലൊരു ബ്യൂട്ടിഫുൾ ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ്, അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ വേരിയൻസിലാണ് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി ടൈം എന്ന് പറയുന്നത് 4 to 7 working ഡേയ്സാണ്. ഇടയ്ക്ക് ഹോളിഡേയ്സോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ലേറ്റ് ആവും ഡെലിവറി. ചിലപ്പോൾ മാക്സിമം 12 ഡേയ്സ് വരെയൊക്കെ ചിലപ്പോൾ എടുത്തേക്കാം. ചില കേസുകളിലൊക്കെ 12 ഡേയ്സൊക്കെ വരാറുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈസ് കറക്റ്റ് സൈസ് നോക്കിയിട്ട് എന്തെങ്കിലും സൈസിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ട് സൈസ് നിങ്ങളുടെ കറക്റ്റ് സൈസാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഓർഡർ ചെയ്യുക.
ഇത് വരുന്നൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ യോക്കിൽ നല്ല മിററും സീക്വൻസും ത്രെഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു റയോണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. 789 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സൈസ് ഇതിനകത്ത് മീഡിയം എന്ന് പറയുന്നത് 38 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പോൾ സൈസിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സൈസ് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഇത് മാറ്റിയെടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സൈസ് ഇഷ്യൂസ് വരാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് തോന്നുകയാണെങ്കിൽ ഒരു സൈസ് കൂട്ടിയെടുക്കുക. അപ്പോൾ സൈസ് കൂടുതലാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ കുറവാണെങ്കിലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒരു സൈസ് കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടൺ ആണ് മെറ്റീരിയൽ. ബ്യൂട്ടിഫുള്ളായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള കോട്ടണിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. നല്ല വൈറ്റ് കളറിൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്നതാണ്. പ്രൈസും സൈസസൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കോട്ടൺ 60-60 വരുന്നൊരു കളക്ഷനാണ്. നല്ല ലേസ് വർക്കാണ് സ്ലീവ് എൻഡിലും നെക്ക് ലൈനിലും കൊടുത്തിരിക്കുന്നത്. 1159 പ്രൈസ് വരുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. വീഡിയോയിൽ വരുന്ന എല്ലാ ഡ്രസ്സുകളും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് എല്ലാ കളക്ഷൻസും കൊടുക്കുന്നത്. ഇത് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. 46 inch top length, 38 ബോട്ടവും 245 ദുപ്പട്ട വരുന്നത്. യോക്കിലൊക്കെ നല്ല ഭംഗിയുള്ള റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് ലൈനിലും യോക്ക് ഏരിയയിലും വരുന്നുണ്ട്. അതുപോലെ സ്ലീവ് എൻഡിലും നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. 1149 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഇതൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. പിങ്കും അതുപോലെ ഒരു പിങ്ക് അല്ല ഒരു പർപ്പിൾ ഷെയ്ഡെന്ന് പറയാം. ഒരു ബ്ലൂ ഷെയ്ഡിലും ഇത് വരുന്നുണ്ട്. ഇത് ഗ്രീൻ പോലെയാണ് ഇതിൻ്റെ ഷെയ്ഡ് കാണുന്നതെങ്കിലും ഇത് ആക്ച്വൽ കളർ കാണിക്കുന്നുണ്ട്. ഇതിന് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിൽ ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലൂസ് ഫിറ്റായിട്ട് വരുന്നൊരു ബോട്ടമാണ് വരുന്നത്. 1149 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് ഇതിൻ്റെ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കളറിൽ ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. ഇത് യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കും അതുപോലെ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ലേസ് വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 1160 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ഒരു ഇതിൻ്റെ ആക്ച്വൽ ഷെയ്ഡ് വരുന്ന ഇതാണ്. നെക്ക് ലൈനിലും അതുപോലെ യോക്കിലും നല്ല റിച്ചായിട്ടുള്ള ഒരു മിറർ വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 1160 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്.